കേരളത്തിന്റെ ആരോഗ്യരംഗം ലോക നിലവാരത്തിലുള്ളതാണെങ്കിലും ഒരു ആധുനിക സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ ഗവേഷണ കേന്ദ്രമായ എയിംസ് ഇന്നും ഒരു കിട്ടാക്കനിയായി അവശേഷിക്കുന്നു. കേന്ദ്ര ബജറ്റുകളിൽ തുടർച്ചയായി കേരളം അവഗണിക്കപ്പെടുമ്പോൾ ഇത്തവണ പാർലമെന്റിൽ ഉയർന്നു വന്ന പ്രതിഷേധം വ്യത്യസ്തമായിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ മുൻനിർത്തി ജോൺ ബ്രിട്ടാസ് എം പി നടത്തിയ പരിഹാസവും വിമർശനവുമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയം. കേരളത്തിൽ നിന്നും ബി ജെ പി ടിക്കറ്റിൽ ജയിച്ച് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയിൽ കേരളം വലിയ പ്രതീക്ഷകൾ വെച്ചു പുലർത്തിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും അതിനുശേഷവും കേരളത്തിന് എയിംസ് ലഭിക്കുമെന്ന കാര്യത്തിൽ അദ്ദേഹം ഉറച്ച വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. തൃശൂർ, ആലപ്പുഴ അല്ലെങ്കിൽ തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ എയിംസ് വരുമെന്നും സംസ്ഥാന സർക്കാർ ഭൂമി വിട്ടു നൽകാൻ തയ്യാറായില്ലെങ്കിൽ അത് തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലേക്ക് കൊണ്ടുപോകുമെന്നും അദ്ദേഹം മുൻപ് പ്രസ്താവിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റ് പുറത്തു വന്നപ്പോൾ കേരളത്തിന്റെ പേര് എവിടെയും ഉണ്ടായിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് ജോൺ ബ്രിട്ടാസ് എം പി പാർലമെന്റിൽ ആഞ്ഞടിച്ചത്. എന്റെ സുഹൃത്തായ സുരേഷ് ഗോപിയെ സർക്കാർ നിരന്തരം അവഗണിക്കുകയാണ് എന്ന ബ്രിട്ടാസിന്റെ വാക്കുകൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചലനവും ഉണ്ടാക്കി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എയിംസ് വരുമെന്ന് പറഞ്ഞിട്ട് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നുവെന്നും സ്വന്തം മന്ത്രിയെ കേന്ദ്ര സർക്കാർ തന്നെ അപമാനിക്കുകയാണെന്നും അദ്ദേഹം വാദിച്ചു. ആരോഗ്യ സൂചികയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. എന്നിട്ടും എന്തുകൊണ്ട് കേരളത്തിന് എയിംസ് നൽകുന്നില്ല എന്ന ചോദ്യത്തിന് കേന്ദ്രത്തിന് വ്യക്തമായ മറുപടിയില്ല. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങൾക്കെല്ലാം എയിംസ് അനുവദിച്ചപ്പോഴും കേരളത്തെ തഴയുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. കോഴിക്കോട് കിനാലൂരിൽ എയിംസിനായി സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്ത് തയ്യാറാക്കി വെച്ചിട്ടും കേന്ദ്രാനുമതി വൈകുന്നത് രാഷ്ട്രീയ വിവേചനമാണെന്ന് ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. ഭരണഘടനാപരമായ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിൽ കേരളം നേരിടുന്ന വെല്ലുവിളികളെയാണ് ബ്രിട്ടാസ് തന്റെ പ്രസംഗത്തിലൂടെ വരച്ചുകാട്ടിയത്. വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം കലർത്തരുത് എന്ന തത്വം കേന്ദ്രം ലംഘിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രതിസന്ധി സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി തന്നെയാണ്. കേരളത്തിന്റെ വികസന നായകനായി സ്വയം അടയാളപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ സ്വന്തം പാർട്ടി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങൾക്ക് വില കൽപ്പിക്കുന്നില്ല എന്ന പ്രതിപക്ഷ ആരോപണം ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നുമുണ്ട്. തൃശൂരിലെ വോട്ടർമാർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ അദ്ദേഹത്തിന് കഴിയാത്തത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയെ ബാധിച്ചേക്കാം. ബ്രിട്ടാസിന്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ അന്തസ്സ് സംരക്ഷിക്കാൻ കേന്ദ്രം തയ്യാറാകണം. ഇത് വ്യക്തിപരമായ ഒരു അന്തസ്സല്ല, മറിച്ച് ഒരു ജനപ്രതിനിധി തന്റെ ജനതയ്ക്ക് നൽകിയ ഉറപ്പാണ്. ആ ഉറപ്പ് ലംഘിക്കപ്പെടുമ്പോൾ അത് ജനാധിപത്യത്തോടുള്ള അവഹേളനമായി മാറുന്നുണ്ട്. സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ലോകോത്തര ചികിത്സ ലഭ്യമാക്കാൻ എയിംസ് സഹായിക്കുമെന്നത് വലിയൊരു കാര്യമാണ്. അതോടൊപ്പം ആരോഗ്യരംഗത്തെ പുതിയ പഠനങ്ങൾക്കും കണ്ടുപിടുത്തങ്ങൾക്കും എയിംസ് പോലുള്ള സ്ഥാപനങ്ങൾ അനിവാര്യവുമാണ്. ആയിരക്കണക്കിന് ആരോഗ്യ പ്രവർത്തകർക്കും അനുബന്ധ ജീവനക്കാർക്കും ഇത് തൊഴിൽ നൽകുകയും ചെയ്യും. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലുള്ള സ്ഥാപനങ്ങൾ നേരിടുന്ന അമിത തിരക്ക് കുറയ്ക്കാൻ എയിംസ് സഹായിക്കും.
രാഷ്ട്രീയ പോര് തുടരുമ്പോൾ എയിംസ് വിഷയത്തിൽ കേരളത്തിൽ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ കേന്ദ്രത്തിനെതിരെ വികാരം ശക്തമാണ്. എന്നാൽ സുരേഷ് ഗോപിയെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ പോരാട്ടം ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. എയിംസ് കിനാലൂരിൽ തന്നെ വരണമെന്ന് സംസ്ഥാന സർക്കാർ വാശി പിടിക്കുമ്പോൾ അത് മറ്റു ജില്ലകളിലേക്ക് മാറ്റാൻ കേന്ദ്രം ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. ബ്രിട്ടാസിന്റെ പരിഹാസം കേവലം ഒരു പ്രസംഗമല്ല, മറിച്ച് കേരളത്തിന്റെ വികസന കാര്യത്തിൽ കേന്ദ്രം പുലർത്തുന്ന ഇരട്ടത്താപ്പിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ്. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാത്ത രാഷ്ട്രീയ സാഹചര്യം ജനങ്ങൾക്കിടയിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിന് എയിംസ് അനുവദിക്കുക എന്നത് രാഷ്ട്രീയ ഔദാര്യമല്ല, മറിച്ച് അർഹമായ അവകാശമാണ്. ജോൺ ബ്രിട്ടാസ് എം പി പാർലമെന്റിൽ ഉയർത്തിയ ശബ്ദം കേരളത്തിലെ ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ വികാരമാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്റെ സ്വാധീനം ഉപയോഗിച്ച് ഈ പദ്ധതി കേരളത്തിൽ എത്തിക്കുമോ അതോ പ്രതിപക്ഷത്തിന്റെ പരിഹാസങ്ങൾക്ക് ഇനിയും പാത്രമാകുമോ എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയണം. വികസന പദ്ധതികൾ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കുമ്പോഴാണ് ഒരു സർക്കാർ ജനകീയമാകുന്നത്.